കണ്ണാടി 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 ഏതെടുത്താലും അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. കടന്നൊരു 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 അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. സാറേ കണ്ണാടി അമ്പത് രൂപ, അമ്പത് രൂപ. ഇഷ്ടപ്പെട്ട എണ്ണ എടുത്തു സാറേ, ഇഷ്ടപ്പെട്ടത് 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 എണ്ണ എടുത്തു.
എല്ലാം അമ്പത് രൂപ.
എല്ലാം അമ്പത് രൂപ, ഏതെടുത്താലും അമ്പത് രൂപ, അമ്പത് രൂപ. ആ വെച്ച് നോക്ക്, വെച്ച് നോക്ക്, വെച്ച് നോക്ക്, വെച്ച് നോക്ക്, വെച്ച് നോക്ക്. ആഹാ അടിപൊളി, അടി മമ്മൂട്ടി. അടി.
പക്ഷെ ഇത് ഒരു കാലില്ല. ഇതെനിക്ക് വേണ്ട. വേറെന്താ? ഇതെങ്ങനുണ്ട്?
ആ ആഹാ അടിപൊളി അടിപൊളി അടിപൊളി. അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. Super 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 super. സാറേ പൈസ തന്നില്ല സാറേ. അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ സാറേ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. ഓക്കെ thank you സാറേ. ആഹാ ഹാ കടന്നൊരു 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 അൻപത് രൂപ മാത്രം, അൻപത് രൂപ മാത്രം. കണ്ണാടി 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 സാറേ സാറേ കണ്ണാടി ഏതെടുത്താലും അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ. ഏത് കണ്ണാടിക്ക് അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ ഉള്ളൂ.
അമ്പത് രൂപ ഉള്ള മോനെ.
ഒരു കണ്ണാടി എടുക്കും അമ്പത് രൂപ മാത്രം സാറേ.
നോക്കട്ടെ.
ആ യുവ സൂപ്പർ.
മോനെ നീ നിക്കറിട്ടിട്ടില്ലോടാ? ഡാ, നീ വീണ്ടും നിക്കറിട്ടിട്ടില്ല. എടാ മോനെ, നീ എനിക്ക് തന്നിട്ട് പോടാ അത്. ശ്ശെ, നല്ലൊരു കണ്ണാടിയായിരുന്നു.